നമസ്കാരം, മഹാലക്ഷ്മി പുതുടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് ചെയിൻസ് ആട്ടോ. സിൽവറിൻ്റെ കുറച്ച് പുതിയ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ഇതൊക്കെ രണ്ട് ബ്രേസ്ലെറ്റ്, ചന്ദനത്തിൻ്റെ ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ നമ്മുടെ രുദ്രാക്ഷത്തിൻ്റെ ബ്രേസ്ലെറ്റും കാണിക്കുന്നുണ്ട്. രണ്ടും പ്യുവർ സിൽവർ മേക്ക് ചെയ്താണ്. ഞാൻ ഈ കാണിക്കുന്ന ഓർണമെൻറ്റ്സ് എല്ലാം സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്നതാണ്. കേരളത്തിൽ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്രയും ഷോപ്പാണ് നമ്മുടെ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല യാതൊരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്ര വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും നമുക്ക് ഒരു ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലോ അല്ലെങ്കിൽ ദേഹത്തിൽ കറുത്ത പാടോ ചെറിയ കുരുക്കളോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ലാത്ത ഓർണമെൻറ്റ്സാണ് ഞാൻ കാണിക്കുന്ന ഓർണമെൻറ്റ്സുകളെല്ലാം. അതിന് കുറച്ച് ഡിഫറെൻറ്റ് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഇത് ഗിഫ്റ്റായിട്ട് ഞാനിന്നൊരു വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സായിട്ട് പ്ലേറ്റ് ചെയ്തേക്കുന്ന ചെയിനാണ് ഞാൻ ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇതുണ്ട് നമ്മുടെ പരസ്പരത്തിൻ്റെ ചെയിൻ ബ്രേസ്ലെറ്റാണ്. ഇത് വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സായിട്ട് പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. കാഴ്ച നല്ല ഭംഗിയുള്ളതാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. അതിൽ നിന്നായിരിക്കും ഒരാൾക്ക് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് ബോളിൻ്റെ മാല നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഈ പത്ത് പിടി മാലയാണ് ബോളിൻ്റെ കാണിക്കുന്നത്. നല്ല ഫിനിഷിങ്ങുള്ള നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് മാലയാണ് ബോളിൻ്റെ. പിന്നെ റെയിൽ ചെയിൻ കാണിച്ചിട്ട് കുറേ ദിവസം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് റെയിൽ ചെയിൻ വന്നപ്പോൾ വീണ്ടും ഒന്ന് കാണിക്കുന്നുണ്ട്. റെയിൽ ചെയിനാണ്, പ്യുവർ സിൽവർ മേക്ക് ചെയ്താണ്. കാഴ്ച ഗോൾഡ് പോലെ എന്തെങ്കിലും ഒരു ഡിഫറൻസും കാണത്തില്ല. പിന്നെ പൂക്കലക്കണ്ണ മാലയുടെ നമുക്ക് സമാനം വണ്ണമുള്ള പൂക്കലമണി കാണിക്കുന്ന കാണിക്കുന്നുണ്ട്. ഇതുണ്ടോ, കട്ടിയുള്ള പൂക്കലക്കണ്ണിയാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പൂക്കലക്കണ്ണിയാണ്. ഇതുണ്ടോ. പിന്നെ നമ്മുടെ ഈ ഗാംഗുലി ചെയിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പിൽ ഇപ്പോൾ ചെയിൻ വരുന്നുണ്ട്. ഇത് കണ്ട നല്ല ഭംഗിയാണ് കണ്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഘടികാര ചെയിൻ, ഘടികാര ചെയിൻ്റെ പത്ത് പിടി ഇറക്കത്തിലുള്ള മാല കാണിക്കുന്നുണ്ട്. ഘടികാരത്തിൻ്റെ പത്ത് പിടി ഇറക്കത്തിലുള്ള മാലയാണ് ഈ കാണിക്കുന്നത് കണ്ടോ. ഇതും പ്യുവർ സിൽവറാണ്. പിന്നെ പിന്നെ അത് ഞാൻ കാണിക്കുന്നത് ഈ രുദ്രാക്ഷത്തിൻ്റെ ചെയിനാണ്. ഇത് സിൽവറിൻ്റെയാണ്. ഞാനിത് പ്ലേറ്റ് ചെയ്യാതെ തന്നെ കാണിക്കുന്നുണ്ട്. സോറി, നമ്മുടെ ചന്ദനത്തിൻ്റെയാണ്. ചന്ദനത്തിൻ്റെ പ്യുവർ സിൽവർ മേക്ക് ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇതും ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റാണ്. ഇതുണ്ട്. പിന്നെ രുദ്രാക്ഷത്തിൻ്റെ രുദ്രാക്ഷത്തിൻ്റെ ബ്രേസ്ലെറ്റ് കാണിക്കുന്നുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത്രയും ഡിസൈൻസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് നിങ്ങൾ അയച്ചു തരാം. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. കഴിഞ്ഞ സാറ് പറഞ്ഞു നല്ലപോലെ ഇത് കുലുക്കിയെടുക്കാൻ പറഞ്ഞത്, നല്ലപോലെ കുലുക്കുന്നുണ്ട് ഞാൻ. പ്രിൻസി പ്രിൻസി വിജയ് പ്രിൻസി വിജയ്ക്കാണെന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. പ്രിൻസി വിജയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thanks.